ഗീതാ ഗോവിന്ദം സീരിയലിലെ പുതിയ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതവും ഗോവിന്ദും അജാസിനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും ഒരു ഹെൽപ്പ് പറഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞ് അജാസിനെയൊക്കെ വിളിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അജാസും അവർണികയും പുലിവേഷത്തിൻ്റെ രൂപത്തിൽ അവിടെ വന്നിങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ ഓണ സമയമൊന്നുമല്ലല്ലോ, പിന്നെ എന്താണ് ഇങ്ങനെ പുലിക്കളി എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ മാനേജർ പറയുന്നുണ്ട്, അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, എല്ലാം കേരള തനിമയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഒപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം അവർ കുറേ നേരം പുലി കളിക്കുന്നുണ്ട്, അവരുടെ കൂടെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. എന്നിട്ട് നേരെ നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവിടെയാണെങ്കിൽ ഗോവിന്ദ് ഗീതുവിനൊരു ഉമ്മയൊക്കെ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങുമായിരുന്നു. അപ്പോഴായിരുന്നു അവരുടെ വരവ്. അപ്പോൾ ഒരു പെട്ടെന്ന് തുറന്നതും ഉമ്മ കൊടുക്കാനായിട്ട് നിൽക്കുന്ന ഗോവിന്ദനെയാണ് കാണുന്നത്. അപ്പോൾ ഗോവിന്ദ് പെട്ടെന്ന് അത് പറഞ്ഞു, അല്ല ഗീതുവിൻ്റെ കണ്ണിൽ പൊടി പോയിട്ട് ഞാൻ ഊതി കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നുണ പറഞ്ഞ് ഒപ്പിച്ചു കേട്ടോ. പക്ഷെ അവർക്ക് കാര്യം മനസ്സിലാവുകയൊക്കെ ചെയ്തു. എന്നിട്ട് അവർ വേഗം അവരുടെ ആ ഒരു പുലിയുടെ വേഷം അവർക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവരിങ്ങനെ ഡ്രസ്സൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗീതു പറയുന്നുണ്ട്, ഞങ്ങൾ കാരണം നിങ്ങളും ഇനി കുഴിയിൽ ചാടരുതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അവർണിക പറയുന്നുണ്ട്, ഇതൊക്കെയല്ലേ ഒരു ഫ്രണ്ട്ഷിപ്പ്, അങ്ങനെയൊന്നും പറയണ്ട, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് വേഗം രക്ഷപ്പെടാൻ നോക്കുമെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം അവർ പുലികളിയുടെ ഡാൻസൊക്കെ കളിച്ച് ഇവരുടെ മുമ്പിൽ ചെല്ലുകയാണ്. രാധികാമ്മയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കാഞ്ചന ഇങ്ങനെ നമ്മുടെ രേഖയോട് പറയുന്നുണ്ട്, പോയപ്പോഴുള്ള ആ ഒരു വയറ് ആ പുലിക്ക് തിരിച്ചു വരുമ്പോൾ ഇല്ലല്ലോ, അതെന്താണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രേഖ പറയുന്നുണ്ട്, ഓ നീയൊന്നും മിണ്ടാതിരിക്കുക, വെറുതെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ ഓരോന്ന് പറയില്ലേ എന്നൊക്കെ പറഞ്ഞ് അതിങ്ങനെ മൈൻഡാക്കാണ്ട് വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അവർ നല്ല രീതിക്ക് പുലികളിയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പ്രിയമോളെ നടുവിൽ നിർത്തിയിട്ട് ഇവർ രണ്ടാളും ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ രാധികാമ്മ അവർക്ക് ഒരു അനുഗ്രഹം കൊടുക്കുകയാണ് കേട്ടോ. രണ്ടാളിങ്ങനെ കാലിൽ വീഴുമ്പോൾ അനുഗ്രഹം കൊടുക്കുകയാണ്, നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കുഞ്ഞു പുലികൾ ഉണ്ടാവട്ടെ. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഗോവിന്ദ് അറിയാതെ രാധികാമ്മയുടെ പേര് പറഞ്ഞു കേട്ടോ. അതോടുകൂടി അവർക്ക് സംശയമായി. അപ്പോൾ നമ്മുടെ കാഞ്ചന ചോദിക്കുന്നുണ്ട്, അല്ല ഈ രാധികാമ്മയുടെ പേരെങ്ങനെ ഇവർക്ക് അറിയാമെന്ന് പറയുമ്പോൾ നമ്മുടെ മാനേജർ അത് പറഞ്ഞ് ഒപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരുടെയും പേര് നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഒപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ അവരവിടുന്ന് വേഗം രക്ഷപ്പെട്ട് ഓടിപ്പോകാൻ നിൽക്കുമ്പോഴേക്കും നിൽക്കുമെന്നും പറഞ്ഞ് അവിടെ നിർത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇവരുടെ മുഖം കാണാൻ ഞങ്ങൾക്കൊരു ആഗ്രഹം എന്ന് പറയാണ് എല്ലാവരും ചെയ്യുന്നത്. എന്നിട്ട് ആ രാധികാമ്മ നമ്മുടെ ഗോവിന്ദിൻ്റെ ഫേസിലുള്ള ആ ഒരു മാസ്ക് ഊരാനായിട്ട് നോക്കുന്നുണ്ട്. അത് ഊരോ, അതിന് മുമ്പായിട്ട് ഇവർ ആരെയും രക്ഷപ്പെടുത്തുമോ, അതോ ഇവർ തന്നെ എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടുമോ എന്നൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. അപ്പോൾ കൂടുതൽ വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.